കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി രാമക്ഷേത്രത്തിൽ എത്തിയാൽ സ്വാഗതം ചെയ്യും എന്ന് ayodhya ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരി ആചാര്യ സത്യേന്ദ്രദാസ്. രാമന്റെ അനുഗ്രഹവുമായി രാഹുൽ ഗാന്ധി ayodhya യിലെത്തിയാൽ മറ്റ് രാമഭക്തരെ സ്വീകരിക്കുന്നത് പോലെ അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുമെന്ന് ആചാര്യ സത്യേന്ദ്രദാസ് അറിയിച്ചു. ayodhya യിൽ മാതൃഭൂമി ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു ആചാര്യ സത്യേന്ദ്രദാസ്.
ഭാരത് ജോഡോ യാത്രയുടെ ഉത്തർപ്രദേശ് പര്യടനത്തിനിടെ രാഹുൽ ഗാന്ധി രാമക്ഷേത്രം സന്ദർശിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ആചാര്യ സത്യേന്ദ്രദാസ് ഇതേക്കുറിച്ചുള്ള നിലപാട് വ്യക്തമാക്കിയത്. രാമക്ഷേത്രത്തിലേക്ക് രാമഭക്തർക്ക് മാത്രമേ വരാൻ സാധിക്കുകയുള്ളൂ. രാമന്റെ അനുഗ്രഹമില്ലാത്ത ആർക്കും വരാൻ സാധിക്കില്ല. രാമന്റെ അനുഗ്രഹവുമായി രാഹുൽ ഗാന്ധി ayodhya യിലെത്തിയാൽ മറ്റ് രാമഭക്തരെ സ്വീകരിക്കുന്നത് പോലെ അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുമെന്ന് ആചാര്യ സത്യേന്ദ്രദാസ് വ്യക്തമാക്കി.
कृपा बिना आ ही जाए, बिना राम की कृपा कोई आ ही नहीं सकता। राम की कृपा उन पर होगी, आएंगे तो उनका सम्मान करेंगे। जैसे अन्य लोगों का सम्मान होता है वैसे राहुल गांधी का भी सम्मान होगा।
പ്രതിപക്ഷ പാർട്ടികളുടെ ബഹിഷ്കരണം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ ഒരു തരത്തിലും ബാധിക്കില്ല. എല്ലാ ചടങ്ങുകളും നിശ്ചയിച്ചതുപോലെ അതിന്റെ സമയത്ത് നടക്കുമെന്നും ആചാര്യ സത്യേന്ദ്രദാസ് പറഞ്ഞു.
बहिष्कार से मतलब नहीं है। जो रामलला के कार्य होना है वो अपने समय से होगा, अपने समय से प्राण प्रतिष्ठा होगी, अपने समय से, और भव्य मंदिर में भी विराजमान होंगे। उसमें उनके जो विरोध करते हैं वो विरोध करते रहे, उनका कोई प्रभाव यहाँ नहीं है।
പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ വിമർശിച്ച ശങ്കരാചാര്യന്മാരുടെ നിലപാടിന് ക്ഷേത്ര ട്രസ്റ്റ് മറുപടി നൽകും. ayodhya യിൽ ഇപ്പോൾ നടക്കുന്ന വികസനത്തിന്റെ ക്രെഡിറ്റ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് അവകാശപ്പെട്ടതാണെന്നും ആചാര്യ സത്യേന്ദ്രദാസ് പറഞ്ഞു. ayodhya യിൽ നിന്നും ജഗദീഷ് ബിഷ്ടിനൊപ്പം ബി ബാലഗോപാൽ, Mathrubhumi News.